നമസ്കാരം, അമ്മയും മോനും ചാനലിലെ വാവാച്ചിയാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് എൻ്റെ ഒരു കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ കുറേ ചെടികളിൽ നിന്ന്, അതായത് വെജിറ്റബിൾ, ഏതാണ്ട് തക്കാളി കണ്ടില്ലേ, ഇത് കുഞ്ഞൻ തക്കാളിയാണെങ്കിൽ ആളൊരു വില്ലനൊക്കെ കേട്ടോ. ഒരുപാട് പിടിച്ച് ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് നമ്മളെ നമ്മുടെ കുറേ ദുഃഖങ്ങളൊക്കെ ഉള്ള സമയത്ത് കുറച്ച് സന്തോഷമൊക്കെ കിട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നം ആരും നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ചെടി നടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക, അപ്പം നമ്മുടെ ആ വിഷമങ്ങളൊക്കെ മാറും. പിന്നീട് എന്താ മുളക് ചെടി. ആ മുളക് ചെടിയിലാണെങ്കിൽ ഇഷ്ടം പോലെ മുളക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മലക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതൊക്കെ വിഷമടിച്ച് കിട്ടുന്നതല്ലേ. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ച് ഒരെണ്ണമെങ്കിലും നട്ടു വളർത്തി അതിനകത്തൊരു പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. പിന്നെ ഇത് ഒരു ക്യാപ്സിക്കം എന്ന് പറഞ്ഞ് വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ക്യാപ്സിക്കം ഒന്നുമല്ല, എന്തോ പിടിച്ച് ഇങ്ങനെ ഒരുപാട് കാ പിടിച്ച് കിടക്കുന്നു. പക്ഷേ ഇതെൻ്റെ കൊച്ചിലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാണ്ടേ കണ്ടോ, ആ പിടിച്ച് കിടക്കുന്നുണ്ടോ, അത് എന്താ സാധനമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് ഇത് മുളക് ചെടി. പിന്നെ ഇതാണ്ട് ഈ കാണിക്കുന്നതാണ് ഒറിജിനൽ ക്യാപ്സിക്കം. അത് ഇച്ചിരി വളർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ദാണ്ടെ കറ്റാർ വാഴയുണ്ട്, കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ കോവൽ കണ്ടോ, വീട്ടിൽ ചെറിയൊരു പണി വന്നപ്പോഴത്തേക്ക് അതെല്ലാം ഞാൻ ആ വലയെല്ലാം മാറ്റിയിട്ട് ഈ മരത്തിലോട്ട് ഇങ്ങനെ പടർത്തി വിട്ട് ഒരുപാട് നമുക്ക് ഏതാണ്ട് ഒരു അര കിലോയോളം നമുക്ക് വീടുകളിൽ നിന്ന് തന്നെ എനിക്ക് ആ ഒരു ദിവസമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പിടിച്ചത്. പക്ഷേ അതിപ്പോൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയാണെന്നേ ഉള്ളൂ. പിന്നെ ഇത് ഇത് ഞാൻ മുമ്പ് ഓറഞ്ചിൻ്റെയും ആപ്പിളിൻ്റെയൊക്കെ കുറേ വിത്തുകളൊക്കെ ഇട്ട് കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആ പണി വന്നാൽ അതെല്ലാം വെട്ടി മാറ്റിയപ്പോൾ പോയോ ഇത് മാത്രം കിളിച്ചു. ഇത് എന്ത്, ഇത് ഓറഞ്ചാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അവൻ വളർന്നിട്ടുണ്ട്, ഇത്രയായി. എന്തോ സാധനമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരുപാട് തൈകൾ കിളിച്ച് കിളിച്ച് വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കുരുകളുണ്ട് അവിടെ അങ്ങ് ഞാനങ്ങ് ഇട്ടേക്കും. ഇത് പ്ലാവ്, ഇത് കുഞ്ഞു പ്ലാവാണെങ്കിലും ഒന്ന് രണ്ട് ചക്ക കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പോഴത്തെ വെയിലിൽ അതെല്ലാം പോയി, കുറേ പോയി. പിന്നെ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പപ്പായ മരം കണ്ടോ, അത് ഇതുപോലെ എത്ര വലുതായാലും ശരി എനിക്ക് ഒരു കാ പോലും കിട്ടുന്നില്ല. ആൺകപ്പയാണെന്ന് തോന്നുന്നു. ഞാൻ വെക്കുന്ന എല്ലാം അങ്ങനെ ആയി പോവുകയാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്നാലും നോക്കട്ടെ, ഇതൊന്ന് വളർന്നു വരുമ്പോൾ അറിയാം. പിന്നെ പാവൽ, ഇത് കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട്, കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒക്കെ വിഷമടിക്കാതെ കഴിക്കാം. പിന്നെ ഇത് കണ്ടോ, ആപ്പിൾ ചാമ്പയെന്ന് പറയും. അത് അത് ഇത് പറയുന്ന കണക്ക് പണി വന്നപ്പോഴത്തേക്ക് കുറേ ചവിട്ടിയൊക്കെ ഒടിച്ച് കുറേയൊക്കെ പോയി. പിന്നെ ഇത് റംബൂട്ടാൻ, റംബൂട്ടാൻ ഇത്രയായി. കുറേ ഈ വെയിലിൻ്റെ ഇതുകൊണ്ടാണ് ഇതാവുന്നത് കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ മൈസൂർ അല്ല സിംഗപ്പൂർ ചീര എന്ന് പറയും, അതും നമ്മൾ തോരനൊക്കെ വയ്ക്കാറുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. എൻ്റെ വീട് നിൽക്കുന്ന ഒരു ആറ് സെൻറ്റിനകത്ത് കേട്ടോ, ഒരുപാട് സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്ത് ഞാനുള്ളതെല്ലാം വെച്ച് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം എല്ലാവർക്കും എൻ്റെ